ഞങ്ങളുടെ ഗുരുവായൂർ യാത്രയുടെ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. രാവിലെ നേരത്തെ എഴുന്നേറ്റു കുളിച്ച് റെഡിയായിട്ട് ഞങ്ങൾ അമ്പലത്തിലേക്ക് പ്രസാദം കഴിക്കാൻ പോവാണ്. ഭഗവാനെ കാണാൻ പോയിട്ട് ഭഗവാന്റെ പ്രസാദം കഴിക്കാതെ എങ്ങനെയാ തിരിച്ചു വരിക അല്ലേ? ദൈവം സഹായിച്ചിട്ട് രാവിലെ മാത്രമല്ല കേട്ടോ, ഉച്ചയ്ക്കും നമുക്ക് ആ പ്രസാദം കഴിക്കാനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പ്രസാദമൊക്കെ കഴിച്ച് വയറ് നിറച്ച് ഞങ്ങൾ തിരിച്ച് റൂമിലെത്തിയിട്ടുണ്ട്. ഈ സന്തോഷത്തിനിടയിൽ ഒരു കുഞ്ഞു സങ്കടം കൂടി ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഗുരുവായൂരിൽ വന്ന നല്ല നിമിഷങ്ങളുണ്ടല്ലോ, അതെല്ലാം ഓർമ്മകളാക്കി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. സെറ്റ് സാരി അല്ലെങ്കിൽ ധാവണി ഇതിലേതെങ്കിലും ഉടുക്കാന്നായിരുന്നു ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത്. അങ്ങനെ ലാസ്റ്റ് സാരിയിലെത്തി. പിന്നെ ഞാൻ മാലകളൊന്നും അങ്ങനെ ഉപയോഗിക്കാത്തത് കൊണ്ട് എനിക്ക് സാരിക്ക് മാച്ചായിട്ടുള്ള ഒരു മാലയില്ലായിരുന്നു കേട്ടോ. പൊതുവേ ഞാൻ ഇങ്ങനത്തെ ഓർണമെൻറ്റ്സ് ഒന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് എനിക്കതിനെക്കുറിച്ച് വലിയ ഐഡിയകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ ഞാൻ വരുന്നതിൻ്റെ തലേന്ന് രാത്രി അനീഷ്മ ചേച്ചീനെ വിളിച്ച് കാര്യം പറഞ്ഞപ്പോൾ ചേച്ചി മാല കൊണ്ടുത്തരാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അനീഷ്മ ചേച്ചിയുടെ അനിയത്തിയുടെ മാലയാണ് ഞാൻ കഴുത്തിലിട്ടേക്കുന്നത്. നല്ല ഭംഗിയില്ലേ കാണാൻ? എനിക്കൊരുപാട് ഇഷ്ടമായേ. അനീഷ്മ ചേച്ചി പറഞ്ഞു നന്നായിട്ട് ചേരുന്നുണ്ട്, ഇനി അതുപോലെ മാലകളൊക്കെ വാങ്ങി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഉറപ്പായിട്ടും വാങ്ങി വെക്കണം. അങ്ങനെ ഡ്രസ്സൊക്കെ മാറി സുന്ദരികളും സുന്ദരന്മാരുമായിട്ട് ഞങ്ങൾ മുല്ലപ്പൂ വാങ്ങാൻ പോവാണേ. മുല്ലപ്പൂ മാത്രമല്ല അരളിപ്പൂവും ഉണ്ട്. അപ്പോൾ എനിക്കാകെ കൺഫ്യൂഷനായിട്ടോ, മുല്ലപ്പൂ ആണോ അതോ അരളിയാണോ വാങ്ങേണ്ടതെന്നുള്ളത്. നിങ്ങൾ വിചാരിക്കും ഞാനതിൻ്റെ വലിപ്പം നോക്കുകയാണെന്ന്, ഏതാണ് ഭംഗി എന്നാട്ടോ നോക്കുന്നത്. ഞാൻ ഇതുവരെ അരളിപ്പൂ തലയിൽ വെച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിവില്ല കേട്ടോ. വെച്ചാൽ ഭംഗി ഉണ്ടാവോ ഒന്നും അറിയില്ല. അങ്ങനെ ഞാൻ ആകെ സംശയിച്ച് നിന്നിട്ടോ അത് വാങ്ങണമെന്ന്. അവസാനം വേണ്ട, മുല്ലപ്പൂ തന്നെ വാങ്ങാമെന്നുള്ളൊരു തീരുമാനത്തിൽ ഞാനെത്തി. അനീഷ്മേച്ചി അരളിപ്പൂവാണ് വാങ്ങിയത്. അതുപോലെ മോള് അരളിപ്പൂവും മുല്ലയും വേണമെന്ന് പറഞ്ഞു. അങ്ങനെ മോക്ക് അത് രണ്ടും വാങ്ങിട്ടോ. ഗുരുവായൂരിൽ വന്നിട്ട് നമുക്ക് ഭഗവാനെ കണ്ട് നേരിട്ട് തൊഴണമെങ്കിൽ ഒരുപാട് നേരം, അതായത് മണിക്കൂറുകളോളം ക്യൂ നിൽക്കണം. പക്ഷേ കുട്ടികളെ ചെറുതായത് കൊണ്ട് അവർ സമ്മതിക്കില്ല കേട്ടോ. അത്രയും നേരം സമ്മതിക്കുക മാത്രമല്ല, അവർക്ക് അത്രയും നേരം നിൽക്കാനും കഴിയില്ല. പക്ഷേ ഭഗവാനെ കാണണമെങ്കിൽ ഉള്ളിൽ കയറണമെന്നില്ല കേട്ടോ. ഭക്തിയും വിശ്വാസവും നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ഭഗവാൻ എന്നും നമ്മുടെ കൂടെ തന്നെയുണ്ട് അല്ലേ? അങ്ങനെ ഞങ്ങൾ ആനക്കോട്ടയിലേക്ക് പോവാണ് കേട്ടോ. ഒരുപാട് ആനകളുള്ളൊരു സ്ഥലമാണ് ആനക്കോട്ട എന്ന് പറയുന്നത്. ഗുരുവായൂർ വന്നാൽ തീർച്ചയായിട്ടും നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ ആനക്കോട്ട എന്ന് പറയുന്നത്.
ഈ ആനക്കോട്ടയ്ക്ക് ചില പ്രത്യേകതകളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് മൂന്ന് മൂന്നര കിലോമീറ്റർ ദൂരെയാണ് ഈ ആനക്കോട്ട സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആനകളെ കാണപ്പെടുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ് ആനക്കോട്ട അഥവാ punnathoor kotta. ഭഗവാന് വേണ്ടി ഭക്തർ വഴിപാട് നൽകിയ ആനകളെയാണ് നമുക്കിവിടെ കൂടുതലായിട്ടും കാണാൻ കഴിയുന്നത്. ഓരോ ആനകൾക്കും പേരുണ്ട് കേട്ടോ. പേര് മാത്രമല്ല, അവർക്കൊക്കെ പ്രത്യേക ചരിത്രങ്ങളുണ്ട്. ഓരോ ആനകൾക്കും ഓരോ കഥകളുണ്ട് കേട്ടോ പറയാൻ. നമ്മളിവിടെ കാണുന്ന ആനകളെല്ലാം ഗുരുവായൂരപ്പൻ്റെ സ്വന്തം ആനകളാണെന്നാണ് വിശ്വാസം. ഈ ആനകളില്ലാതെ എഴുന്നള്ളത്തോ പൂജയോ ഉത്സവങ്ങളോ ഒന്നും തന്നെ പൂർത്തിയാകില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെയാണ് കേട്ടോ ഇവരെല്ലാവരും ആനകളെ പരിപാലിക്കുന്നത്. ആനക്കോട്ടയിലെ ആനകളെല്ലാം വ്യത്യസ്തരാണ്. ചില ആനകളെല്ലാം ഭയങ്കര കുസൃതികളാണ്. ചില ആനകളാകട്ടെ ഭയങ്കര ശാന്തരും. മദം പൊട്ടിയ ആനകളും അസുഖങ്ങളുള്ള ആനകളും ഒരുപാട് പ്രായമുള്ള ആനകളും എല്ലാം ഇവിടെയുണ്ട്. ചില ആനകളെയൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് വല്ലാത്തൊരു ഇഷ്ടം തോന്നും കേട്ടോ. കണ്ടില്ലേ ഒരു കൊമ്പൻ, ഇവൻ കുറച്ച് വികൃതിയാണ് കേട്ടോ. ആനയെ കാണാൻ വരുന്ന ആളുകൾ നിർബന്ധമായും ഇവിടുത്തെ നിയമങ്ങളൊക്കെ പാലിക്കണം. അതായത് നമ്മൾ ആനകളുടെ അടുത്തേക്ക് പോകാനോ അതിനെ കല്ലെടുത്തെറിയാനോ അതിനെ ഉപദ്രവിക്കാനോ ഒന്നും പാടില്ല. ഇവിടെ നിയമങ്ങൾ കർശനമാണ്. വീഡിയോ എടുക്കാനോ ആനയുടെ അടുത്ത് പോകാനോ പാടില്ല. അത് മറ്റൊന്നും കൊണ്ടല്ല കേട്ടോ, ആനയുടെ സുരക്ഷയ്ക്കും അതിനു പുറമെ നമ്മുടെ സുരക്ഷയ്ക്കും കൂടി വേണ്ടിയിട്ടാണ് അവർ പറയുന്നത്. ഭഗവാൻ അനുഗ്രഹത്താൽ ആനയെ തൊടാനുള്ളൊരു ഭാഗ്യം കൂടി മക്കൾക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആനയെ കണ്ടിട്ടുണ്ടെങ്കിലും കൂടി ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരാനയെ തൊടുന്നത്. എനിക്ക് പോലും ആ ഒരു ഭാഗ്യം ലഭിച്ചിട്ടില്ല. പക്ഷേ മക്കൾക്ക് ആനയെ തൊടാനൊരു ഭാഗ്യം കിട്ടിയില്ലേ, ഒരുപാട് സന്തോഷം. ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല കേട്ടോ നമുക്ക് അവിടെ നിന്ന് ഒരാനയെ തൊടാൻ കഴിയുന്നുള്ളത്. മക്കൾ ആനയെ തൊട്ട സമയത്ത് അത് കണ്ടു നിന്ന ഒരുപാട് ആൾക്കാർ ഓടി വന്നു. പക്ഷേ പാപ്പാൻ സമ്മതിച്ചില്ല കേട്ടോ തൊടാൻ. ആ ആനയുടെ പേര് ദേവി എന്നാണ്. ഈ ആനകളെയൊക്കെ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ഇവിടുന്ന് പോവാനേ തോന്നുന്നില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഓരോ ആനകളും വ്യത്യസ്തരാണ്. എന്തോ ഒരു പ്രത്യേക ഭംഗി. നമ്മൾ വല്ലപ്പോഴും ഉത്സവങ്ങളിലൊക്കെ മാത്രമേ ആനയെ കണ്ടിട്ടുള്ളൂ. അതും ഇത്ര അടുത്തൊന്നും കാണാറില്ല. ആനകളെയൊക്കെ കണ്ടിങ്ങനെ നടക്കുന്ന സമയത്ത് ഒരുപാട് സന്തോഷമുണ്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. എന്താന്ന് വെച്ചാൽ ഞങ്ങൾ കുറച്ച് സമയം കൂടി കഴിഞ്ഞാൽ ഗുരുവായൂരിൽ നിന്ന് മടങ്ങുകയാണ്. അശ്വതേച്ചി കാസർഗോട്ടേക്ക് പോവും, അനീഷ്മേച്ചി മലപ്പുറം, ഞാൻ കോഴിക്കോട്.
ഇനി എന്നാണ് ഞങ്ങൾ തമ്മിൽ കാണുക എന്നുള്ളത് അറിയില്ല കേട്ടോ. പക്ഷേ ഈ അമ്പലത്തിൽ നിന്ന് കിട്ടിയ ആ ഒരു ഓർമ്മയുണ്ടല്ലോ, നല്ല നല്ല ഓർമ്മകൾ, അതെന്നും മനസ്സിൽ മായാതെ കിടക്കും കേട്ടോ. അശ്വതി ചേച്ചി ഞങ്ങളുടെ കൂടെ ആനക്കോട്ടയിലേക്ക് വന്നിട്ടില്ല. അവർ രാവിലെ ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് അതിരാവിലെ തന്നെ ക്യൂ നിന്നിരുന്നു. ഞങ്ങൾ വിളിച്ച സമയത്ത് അവർ ക്യൂലാന്ന് പറഞ്ഞു. അശ്വതി ചേച്ചി ഇന്ന് പോകുന്നില്ല കേട്ടോ. ചേച്ചി ഇന്നും കൂടി ഗുരുവായൂരിൽ നിന്നിട്ട് നാളെ രാവിലെയാണ് അവർ പോകുന്നത്. പക്ഷേ ഞാനും അനീഷിമ ചേച്ചിയും വൈകിട്ട് തിരിച്ചു പോവുകയാണ്. ഇതൊന്നും എനിക്കിപ്പോഴും വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. എനിക്ക് ആ ഒരു ആ ഒരു ഓർമ്മകൾ ഇപ്പോഴും എൻ്റെ മൈൻഡിൽ നിന്ന് എനിക്ക് പോയിട്ടില്ല. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ കാണുന്ന സമയത്ത് എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടം, ആ ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റും അല്ലേ? അത്രയും ആഗ്രഹിച്ചിട്ടാണ് കേട്ടോ ഞാനിവിടുന്ന് ഗുരുവായൂരിലേക്ക് പോയത്. ഒരു പ്രാവശ്യം കൂടി ഞങ്ങൾ വരും, ഭഗവാനെ നേരിട്ട് കാണും. അന്ന് എത്ര മണിക്കൂർ ക്യൂ നിന്നാലും ഞങ്ങൾ നേരിട്ട് കണ്ട് തൊഴുത് വരണം എന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നടന്ന് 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 ഞങ്ങൾക്ക് പോകാനുള്ള സമയമായിട്ടോ. ഒരു പിടി നല്ല ഓർമ്മകളുമായിട്ട് ഞങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണേ.